അഥവാ israel ലോകത്തിനെ മുഴുവൻ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കാൻ. റോത്ത്ചൈൽഡ് ഫാമിലി ലോകത്തെ മുഴുവൻ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കാൻ. ആ റോത്ത്ചൈൽഡ് ഫാമിലിയാണ് ലോകത്തിലെല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന അവരുടെ വിശ്വാസം. അതാണ് പിന്നെ എൻഡ് വരെ പോവുക. ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളൊക്കെ നിങ്ങൾ ഓർത്തു വെക്കുന്നത് നല്ലതാണ്. പക്ഷെ അതിനോട് അറ്റാച്ച് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. ഇസ്ലാമിനെ ആഗോളതലത്തിൽ എതിർക്കാൻ നാല് കാരണങ്ങളുണ്ട്. മുത്തഅല്ലിമീങ്ങൾ അത് മനസ്സിലാക്കണം. ഇസ്ലാമിന്റെ വ്യാപനമല്ല അവരുടെ പ്രശ്നം. ലോകത്തിലെ ഏറ്റവും വലിയ വ്യാപാരം ഒന്ന് ചൂതാട്ടമാണ്, ഗാംബ്ലിംഗ് എന്ന് പറയുന്നതാണ്. രണ്ടാമത്തെ വ്യാപാരം എന്ന് പറഞ്ഞാൽ അത് ഡ്രഗ്സ് ആണ്, എന്ന് പറഞ്ഞാൽ മയക്കുമരുന്നുകളാണ്. മൂന്നാമത്തെ വ്യാപാരം സെക്സ് ടൂറിസമാണ്. ഇവിടെ പറയാൻ എനിക്ക് മടിയുണ്ട്. അതാണ് ഏറ്റവും വലിയ വ്യാപാരം. നാലാമത്തെ വ്യാപാരം മദ്യമാണ്. ഈ നാല് സാധനത്തിനെയും ഏറ്റവും ശക്തമായി എതിർത്തിട്ടുള്ള ഒരു ടീമാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് കോർപ്പറേറ്റ് ഭീമന്മാർക്ക് പേടി ഇസ്ലാം വലുതാവുമോ ഇസ്ലാം ചെറുതാവുമോ എന്നുള്ളതൊന്നല്ല, അവരുടെ ബിസിനസ് നിശ്ചലമായി പോകുമെന്നതാണ്. ലണ്ടൻ സിറ്റിയിൽ നമ്മൾ പോകുമ്പോ നാനൂറ്റി ഇരുപത് പള്ളികളെയാണ്. ഞാൻ കഴിഞ്ഞ വർഷം അവിടെ ഒരു പരിപാടിക്ക് വേണ്ടി പോയിരുന്നു. നാനൂറ്റി ഇരുപത് പള്ളികളെയാണ് ക്രിസ്ത്യൻ സമൂഹം മുസ്ലിമീങ്ങൾക്ക് വേണ്ടി നൽകിയിട്ടുള്ളത് ലണ്ടൻ സിറ്റിയിൽ മാത്രം. ഓസ്ട്രേലിയയിലും അങ്ങനെ തന്നെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ലോകത്തിൽ അങ്ങനെ വളരുമ്പോ ഞങ്ങളുടെ ബിസിനസ് നിൽക്കുമോ എന്ന കോർപ്പറേറ്റ് ഭീമന്മാരുടെ ആശങ്കയാണ് സത്യത്തിൽ ഇതിനെക്കുറിച്ചുള്ള എതിർപ്പെന്ന് ലോകത്തിലെ ഏറ്റവും നല്ല എഴുത്തുകാരായിട്ടുള്ള നേരത്തെ പറഞ്ഞ എഡ്വാർഡ് സ്നൂഡൻ അല്ല എഡ്വാർഡ് സെയ്ദും അതേപോലെ തന്നെ നാം ചോംസ്കിയും റോബർട്ട് ഫിസ്കും ഒക്കെ അവിടെ എഴുത്തുകളിൽ എഴുതി വെക്കുമ്പോ ഞാൻ മറ്റ് കൃതിക്കാരെ ഇവിടെ ഉച്ചരിക്കാനുള്ള കാരണം അഥവാ ഇന്ന് ഉച്ചരിക്കേണ്ടത് അങ്ങനെയാണ് എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് അവർ എഴുതി വെക്കുമ്പോ ഇസ്ലാമിനെ എതിർക്കാനുള്ള കാരണം അതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട നമ്മുടെ ഈ രാജ്യത്ത് ഇങ്ങനെ വരുന്ന സമയത്ത് ആരെയാണ് ഇവർക്ക് പുറത്താക്കേണ്ടത് എന്നറിയുമോ? നമ്മളൊന്ന് ഇന്ത്യയുടെ പതാകയെ കുറിച്ചൊന്ന് ഓർക്കുക. ആ പതാകയിലേക്ക് നമ്മൾ പോകുമ്പോ ഉലമാക്കൾ അറിയേണ്ടുന്ന ഒരു കാര്യം കൂടി അതിന്റെ ഇടയിൽ സൂചിപ്പിച്ചു കൊള്ളട്ടെ. അഥവാ ഈ വരുന്ന വഴിയിൽ രണ്ട് ടെസ്റ്റിംഗ് ഉണ്ടായിട്ടുണ്ട്. ആ ഒരു ടെസ്റ്റ് വഹദത്തുൽ വുജൂദാൻ, മറ്റൊന്ന് വഹദത്തുൽ ഷുഹൂദാൻ. വഹദത്തുൽ വുജൂദ് എന്ത്, വഹദത്തുൽ ഷുഹൂദ് എന്ത്? ഉലമാക്കളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ പഠിക്കേണ്ടതാണ്. എന്താണ് മുസവി മഷ്റബ്, എന്താണ് മുഹമ്മദി മഷ്റബ്, എന്തുകൊണ്ട് ദൈവബന്ധുണ്ടായി, എന്തുകൊണ്ട് ജമിയത്ത് ഉലമായെ ഹിന്ദുണ്ടായി, എന്തുകൊണ്ട് ഖബറിലേക്ക് പോയി ഖബറിലേക്ക് പോകണം പ്രാർത്ഥിക്കണതൊക്കെ വേറെ കാര്യം. സത്യത്തില് ഇന്ന് യൂട്യൂബ് തുറന്നാല് സത്യത്തിൽ കാണുക തബ്ലീഗ് ജമാഅത്ത്, അതേപോലെ തന്നെ ദൈവബന്ധ ഉലമ എന്ന് പറഞ്ഞിട്ട് ആയിരം സൈറ്റുകൾ നിങ്ങൾക്ക് കാണാം. അതിലൊക്കെ പറഞ്ഞത് is a part of Salafism, is a part of Mujahidism, is a part of ഇത്, is A part of അത്. എല്ലാവരും കയറ്റി വിട്ടുകൊണ്ടേയിരിക്കാണ്. നമുക്ക് പിന്നെ ആ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കത് അറിയില്ല. ഇങ്ങനെയാ നമ്മളിരിക്കുന്നത്. അങ്ങനെ പോവാൻ അതിൽ നമ്മൾ അറിയേണ്ടുന്ന ഒരു വല്ലാത്തൊരു സംഭവമുണ്ട് എന്ന് വെച്ചാൽ ദൈവബന്ധിനെയും ഉലമായെ ഹിന്ദിനെയും ഒക്കെ ഒരു സൈഡിലേക്കാക്കുന്ന രീതിയിൽ ഇന്നത്തെ ഭരണാധികാരികൾക്ക് കൊണ്ടുപോകൽ അനിവാര്യതയാണ്. കാരണം എന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൂടെ, ഇന്ത്യയുടെ സൗഹാർദ്ദത്തിന്റെ കൂടെ, ഇന്ത്യയുടെ നോവിന്റെ കൂടെ നിന്നിട്ടുള്ള ആളുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വ്യഗ്രതപ്പെട്ടുകൊണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ജനതയെ അൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്ക് അന്ന് നാട് കടത്തുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ് കാലഘട്ടം. നിങ്ങൾ അറിയണം, അന്ന് ബമ്പറം തങ്ങളുടെ മകനെ നാട് കടത്തപ്പെട്ട കാലഘട്ടമാണ്. ഇവിടുന്ന് നാട് കടത്തി. മറ്റൊന്നെന്താ കാരണം? ആ പാരമ്പര്യത്തിലൂടെ പോകുമ്പോ യഥാർത്ഥമായ ദീനുണ്ടാകുമോ എന്ന പേടിയാണ്. രണ്ടാമത്തത് എന്താ ഉണ്ടായത്? രണ്ടാമതുണ്ടായത് ഈ പറയുന്ന നേരത്തെ പറഞ്ഞ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ പിതാവിനെയും അൻഡമാനിലേക്ക് നാട് കടത്തി. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ ലോക്ക് ചെയ്തു. ആലി മുസ്ലിയാർ നേതൃത്വം കൊടുക്കാണ്, ആലി മുസ്ലിയാരെ ലോക്ക് ചെയ്തു. അങ്ങനെ കോട്ടക്കുന്നെന്ന് പറയുന്ന ഒരു കോട്ടക്കുന്നുണ്ട് ഇന്ന് മലപ്പുറം ജില്ലയിൽ. ആ കോട്ടക്കുന്നിലേക്ക് കൊണ്ടുപോയിട്ട് ഇങ്ങനെ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ നിർത്തിയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മലബാറിന്റെ ചരിത്രം എഴുതി വെച്ച മാനുവൽ നിങ്ങൾ വായിക്കണം. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഇങ്ങനെ സൂക്ഷിച്ചു നോക്കാൻ ബ്രിട്ടീഷുകാർ ലവക്കുട്ടിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട്, സോറി അന്നത്തെ ആമു സൂപ്രണ്ടിന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് ഇങ്ങനെ വായിക്കാണ്. അഥവാ ഹിന്ദുക്കളെയും മുസ്ലിമീങ്ങളെയും പരസ്പരം വിഘടിപ്പിച്ചുകൊണ്ട് തച്ചു കൊലപ്പെടുത്തി അല്ലെങ്കിൽ വിപ്ലവം സൃഷ്ടിച്ചിട്ടുള്ള ആളെ തൂക്കിലേറ്റാൻ ട്രിബ്യൂണൽ വിധിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് സൂക്ഷിച്ചു നോക്കുമ്പോ തന്റെ മുഖത്ത് മുണ്ടിടരുതെന്നാ പറയുന്നത്, തന്റെ താടി രോമം പറിക്കരുത് എന്നാ പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ സിനിമയുടെ അവസ്ഥകൾ കാണുമ്പോ പറിക്കാൻ പറഞ്ഞിട്ടുണ്ടാകും, അത് തെറ്റാണ്. പക്ഷെ ചരിത്രത്തിന്റെ ഗ്രന്ഥത്തിൽ കാണുന്നത് നിങ്ങൾ ഒരിക്കലും എന്റെ താടി രോമം പറിക്കരുത്, അതും കൊണ്ട് വേണം എനിക്ക് എന്റെ അള്ളാഹുവിനെ കണ്ടുമുട്ടാനെന്നാണ്. രണ്ടാമത്തത് എന്താണെന്നറിയോ? നിങ്ങൾ കറുപ്പ് മുഖം മൂടിയിട്ടുകൊണ്ട് പിറകു വശത്ത് കുന്ന് വേടിവെക്കലാണ് നിങ്ങളുടെ ഉത്തരവാദിത്തം. അങ്ങനെ നിങ്ങൾ ചെയ്യണ്ട. എന്റെ കണ്ണിലേക്ക് നോക്കിയിട്ട് നിങ്ങൾ വെച്ചോ, കാരണം എനിക്ക് പോകാനുള്ളത് എന്റെ അള്ളാഹുവിന്റെ അരികിലേക്കാണ്. മൂന്നാമത് പറഞ്ഞത്, നിങ്ങളിപ്പം മാപ്പ് സാക്ഷിയായി എഴുതി വെക്കുകയാണെങ്കിൽ, എഴുതി തരികയാണെങ്കിൽ നിങ്ങളെ മാപ്പ് സാക്ഷിയാക്കാം, നിങ്ങളെ വിടാം. സവർക്കറ വിട്ടതുപോലെ നിങ്ങളെ വിടാമെന്നാണ് അവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത് എങ്ങോട്ട് വിടുമെന്ന ചോദ്യത്തിന് ഉത്തരം ആദ്യം തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. ഫസൽ പൂക്കോയ തങ്ങളെ നാട് കടത്തപ്പെട്ടതുപോലെ അല്ലെങ്കിൽ സ്ഥലം കൊടുത്തതുപോലെ നിങ്ങളെ ബഹുമാനമാക്കപ്പെട്ട മക്കയിലേക്ക് ഞങ്ങൾ പറഞ്ഞയക്കാം, ഇതായിരുന്നു പറഞ്ഞത്. പക്ഷെ ആ സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, മക്ക എനിക്ക് പ്രധാനമേറിയ രാജ്യമാണ്, മക്ക എന്റെ രാജ്യമാണ്, മക്ക എന്റെ റസൂലുള്ളാഹിയുടെ നാടാണ്, അങ്ങോട്ട് പോകൽ എനിക്ക് പ്രിയപ്പെട്ടതാണ്. പക്ഷേ നിങ്ങൾക്ക് മാപ്പ് എഴുതി കൊടുത്തുകൊണ്ടല്ല ഞാൻ അങ്ങോട്ട് പോകേണ്ടത്, എന്റെ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ടാണ്. അതുകൊണ്ട് മക്കയിലെ സ്ഥലമല്ല എനിക്ക് വേണ്ടത്, എനിക്കിവിടെയാണ് വേണ്ടത്. ഞാൻ ഇവിടെ മരിക്കും, ഞാൻ ഇവിടെ ലയിക്കും, ഇതെന്റെ നാടാണ്. ഈ പറഞ്ഞ ഇത് പറഞ്ഞിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഈ പറയുന്ന വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പേരക്കിടാങ്ങളെയാണോ പറഞ്ഞയക്കണമെന്ന് ചരിത്രകാരന്മാർ ചോദിക്കുന്നത്, അല്ലെങ്കിൽ പാർലമെന്റിലെ ആളുകൾ ചോദിക്കുന്നത്? മുസ്ലിമീങ്ങൾ ചോദിക്കുന്ന ചോദ്യമല്ല. രണ്ടാമത്തെ ചോദ്യമോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ പിന്നെ ചോദ്യം ആലി മുസ്ലിയാരുടെ ചോദ്യമാണ്. ആലി മുസ്ലിയാരുടെ പിൻഗാമികളെയാണോ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആളുകളെ നരകതുല്യമായി ഈ കാണുന്ന ജയിലിൽ അടക്കപ്പെട്ട്, സെല്ലുലാർ ജയിലിൽ അടക്കപ്പെട്ട് അവിടെ ഓരോരുത്തരെയും കൊല്ലുമ്പോ കുലു തക്ബീർ, അല്ലാഹു അക്ബർ, അപ്പുറത്തുനിന്ന് ഹൈന്ദവരായ സഹോദരങ്ങൾ വന്ദേ മാതരം ഇത് പറഞ്ഞുകൊണ്ട് അസ്തമിക്കുകയാണ്. ഇങ്ങനെയുള്ള ആളുകളുടെ പിൻഗാമികളെയാണോ നമ്മൾ പറഞ്ഞയക്കാൻ വേണ്ടി തുനിയുന്നത് എന്നതാണ് എന്റെ പ്രിയപ്പെട്ടവരെ. പക്ഷേ അള്ളാഹു ഇതൊക്കെ കാണുന്നുണ്ട്. അള്ളാഹു അവർക്കിടയിൽ തന്നെ ഇഖ്തിലാഫ് കൊടുത്തിരിക്കുകയാണ്. ഇപ്പൊ മീഡിയകൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത് അവർക്ക് രണ്ടാൾക്കും കൂടി ഏതൊരു ദിനോസറുകളെ കുറിച്ചാണോ ഇവിടെ പാർലമെന്റിൽ പറഞ്ഞത്, ആ ദിനോസറുകൾ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരാൾ പറഞ്ഞ നടപ്പിലാക്കുമെന്ന്, മറ്റൊരാൾ പറഞ്ഞ നടപ്പിലാക്കില്ല എന്ന്, മറ്റൊരാൾ പറഞ്ഞു എന്തായാലും നടപ്പിലാക്കുന്നു, മറ്റാൾ പറഞ്ഞു എന്തായാലും നടപ്പിലാക്കൂല എന്ന്. അങ്ങനെ അവർക്ക് തമ്മിൽ തന്നെ ഒരു ഭിന്നിപ്പ് നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഭിന്നിപ്പിനെ ശക്തമാക്കട്ടെ എന്ന് വേണമെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമത് ഉണ്ടായത് എന്താണ്? ഏറ്റവും വലിയ, ഇവിടെ നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ഇതാ ഞങ്ങളെല്ലാം തൂത്തുവാരുമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്നലെ വലിയൊരു ഇരുട്ടടിയാണ് അവർക്ക് കിട്ടിയത്. ഈ വർഗീയതയൊന്നും ഇന്ത്യയിൽ പോകില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കി. അതിലെല്ലാവരുമുണ്ട്. കൽബുർഗിയെ പോലെയുള്ള പാവപ്പെട്ട എഴുത്തുകാരികൾ ആ കൂട്ടത്തിലുണ്ട്. ഇതേപോലെ തന്നെ എത്രയോ ആസാദിനെ പോലെയുള്ള എത്രയോ ആളുകൾ പ്രഭാഷകരായിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇവിടെ പറയാൻ ഉചിതമല്ലെങ്കിൽ പോലും ഫിലിം സ്റ്റാറുകളിൽപ്പെട്ട ആളുകൾ പോലുമുണ്ട്. അവർക്കൊന്നും ദീനും അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷേ ഇന്ത്യയുടെ ഹൃദയം അവർക്കറിയാം. മുന്നൂറ് കോടിയുടെ ടാക്സ് കൊണ്ടുവന്നാലും എനിക്ക് പ്രശ്നമില്ലെന്ന് പറഞ്ഞുകൊണ്ട് മിനിയാന്ന് പ്രസ്താവന നടത്തുമ്പോ നമ്മൾ അറിയേണ്ടതെന്തെന്ന് ചോദിച്ചാൽ ഈ muslim പക്ഷത്തിന്റെ കൂടെ എല്ലാ പക്ഷക്കാരും നിൽക്കുന്നു എന്നതാണ്, എല്ലാ മനുഷ്യരും നിൽക്കുന്നു എന്നതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒറ്റക്ക് നമ്മൾ ഒരുമിച്ച് കൂടരുത് എന്നതാണ്. ഇവിടെ ഇപ്പൊ കൂട്ടേണ്ടത് ആരെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ സ്വാമി ശക്തി ബോധ ബോധത്തിനെ വിളിച്ചോളൂ, ബോധാനന്ദിയെ വിളിച്ചോളൂ, അല്ലെങ്കിൽ നിങ്ങൾ അഗ്നിവേശനെ വിളിച്ചോളൂ എന്നവരോട് പറഞ്ഞതുപോലെ എല്ലാ മനുഷ്യരെയും നെഞ്ചിൽ ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണമെന്നതാണ്. സമയമില്ലാത്തത് കൊണ്ട് ചുരുക്കിക്കൊള്ളട്ടെ. ഈ പതാകയിൽ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. indian പതാകയിൽ പ്രിയപ്പെട്ട ഹർഷദ് മദനിയുടെ കണ്ണുനീരുണ്ട്. പ്രിയപ്പെട്ട അതിനു മുമ്പേ ദയൂബന്ദിന്റെ ഓരോ ആളുകളും ഇന്ത്യ പാക് വിഭജനം നടക്കുന്ന സമയത്ത് സങ്കടപ്പെട്ടിട്ടുള്ള ധാരാളം ഉലമാക്കളുടെ പോരാ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഓരോരുത്തരും മുന്നോട്ട് പോയപ്പോ പ്രിയപ്പെട്ട നെഹ്റുവിന്റെ മുമ്പിൽ വെച്ചിട്ട് ഇന്ദിര എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കത്തുകൾ പിച്ച് ചീന്തി എറിഞ്ഞപ്പോ, ഇതേപോലെ തന്നെ ആസാദിനെ ജയിലിലടച്ചപ്പോ, അതേപോലെ തന്നെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ ചങ്ങലയിൽ ബന്ധിച്ചുകൊണ്ട് കോഴിക്കോടിന്റെ തെരുവിലൂടെ കൊണ്ടുപോയപ്പോ ബാങ്ക് മുഴങ്ങാണ് കോഴിക്കോട്ടെ പട്ടാളം പള്ളിയിൽ നിന്ന് എനിക്ക് നിസ്കരിക്കണമെന്ന് പറഞ്ഞപ്പോ ബയണറ്റ് കൊണ്ട് തള്ളിയ ചരിത്രമുണ്ട്. തള്ളിയപ്പോ പറഞ്ഞതെന്താ? എന്നെ ഇവിടെ വെച്ച് വെച്ച് വെടിവെച്ച് വന്നോളൂ, എന്നാലും എനിക്ക് നിസ്കരിക്കാതെ പോകാൻ കഴിയില്ല എന്നാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് പറഞ്ഞു വെച്ചത്. അങ്ങനെ അന്നാണ് പട്ടാളം പള്ളിയുടെ ചുറ്റുവട്ടത്തും പട്ടാളം വളഞ്ഞത്. അങ്ങനെയാണ് കെട്ടിവെച്ച ചങ്ങല പോലും അഴിച്ചു കൊടുക്കാതെ അവസാനത്തെ തന്റെ നിസ്കാരം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് കോഴിക്കോട്ടെ പട്ടാളം പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നത്. ഇങ്ങനെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ കണ്ണുനീരുണ്ട്, ഇങ്ങനെ ഒരായിരം ആളുകളുടെ കണ്ണുനീരുണ്ട്, നെഹ്റുവിന്റെ കണ്ണുനീരുണ്ട്, നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ കൂടെ I N എയിൽ ചേർന്നിട്ടുള്ള എത്രയോ യുവാക്കളുടെ കണ്ണുനീരുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഇന്ത്യയുടെ പതാക ഇങ്ങനെ വിതുമ്പിക്കരയുകയാണ് എന്ന് നമ്മുടെ പതാക. അതിൽ ഏറ്റവും കൂടുതൽ ശക്തി കേന്ദ്രമായി നിന്നത് എന്നും ജംഇയ്യത്തെ ഉലമായെ ഹിന്ദാണ് എന്ന് ഇന്ത്യ ചരിത്രം ലിഖിതമായി എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. ആർക്കും തിരുത്താതെ, ഇന്ത്യ ഇനിയും വിഭജിക്കാതെ, ഇന്ത്യയിലെ മനുഷ്യർക്കിടയിൽ മതിൽക്കെട്ടുകൾ കെട്ടാതെ മുന്നോട്ട് പോകണമെന്നാണ് നമ്മുടെ ഏറ്റവും വലിയ വാശി. അതുകൊണ്ട് ഇന്ത്യയിൽ വർഗീയതയില്ലാതെ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം. അതുകൊണ്ട് എന്റെ ഉലമാക്കളോട് ഒരു എളിയ പ്രതിനിധി എന്ന നിലക്ക് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. ആ കാര്യം ഇതാണ്: നിസ്കാരത്തിന് ശേഷം പ്രിയപ്പെട്ട ഭാരതത്തിന് വേണ്ടി പ്രാർത്ഥിച്ചേക്കുക. ആ പ്രാർത്ഥനയിൽ അള്ളാഹുവേ, ഞങ്ങളുടെ ഈ രാജ്യത്ത് വർഗീയ കലാപമില്ലാതെ കാക്കണേ എന്നാണ്. അഞ്ചു വർഷം കൂടി ബാക്കിയുണ്ടെന്നവർ വീമ്പിളക്കുന്ന സമയത്ത് ഈ അഞ്ചു വർഷത്തിന്റെ ഇടയിൽ ഒരൊറ്റ വർഗീയ കലാപവുമില്ലാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭാരതത്തെ കാക്കണേ എന്ന് അള്ളാഹുവോട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. കാരണം ഹിറ്റ്ലറിൽ നിന്ന് പഠിച്ചിട്ടാണ് അവർ വന്നിട്ടുള്ളത്. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിച്ചു കൊള്ളട്ടെ. മെയിൻ ഗാഫ് വായിക്കുമ്പോ ഇടക്കിടക്ക് ഹിറ്റ്ലർ, അഡോൾഫ് ഹിറ്റ്ലർ അറുപത് ലക്ഷം ആളുകളെ ഗ്യാസ് ചേമ്പറിലിട്ട് ചുട്ടുകൊന്നിട്ടുള്ള അഡോൾഫ് ഹിറ്റ്ലർ പറയുന്ന വാക്ക് എന്തെന്നറിയോ? നിങ്ങളത് വായിക്കണം. A good day will come, a good day will come. തന്റെ നാസി പട്ടാളത്തെ നിർത്തിക്കൊണ്ട് ലക്ഷക്കണക്കിന് സൈന്യമാണ്, ഉയരം കുറഞ്ഞ ആളുമാണ്. എന്നിട്ട് പറയും are you ready എന്ന് ചോദിക്കുമ്പോ യെസ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ അലറാണ്. ആ സമയത്ത് അവരോട് സന്തോഷ വാർത്ത അറിയിക്കുന്ന പദമാണ് a good day will come, നല്ല സന്തോഷകരമായ ഒരു ദിനം വരുമെന്ന്. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ പ്രധാനമന്ത്രി അത് ഹിന്ദിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അച്ഛാ ദിൻ ആയേഗ, അച്ഛാ ദിൻ ആയേഗ. വാക്ക് പോലും കടമെടുത്ത് സംസാരിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഒരു പക്ഷേ കാലഘട്ടത്തിന്റെ ദുഃഖമായിരിക്കാം. അദ്ദേഹത്തിന് മനംമാറ്റം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.